ആ ചെടി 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 സഹിതം കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വള്ളത്തിൽ വളർത്തിയ ചെടീൻ്റെ ഒരവസ്ഥയാണ് ഈ കാണുന്നത്. ബാക്കിയൊരു അവസ്ഥയെ കാണുന്നത്. നോമ്പായതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ ഇതാ. ഫുൾ ഇതാ ഇതിൻ്റെ അടിയിൽ കുറേ ഉള്ളിൽ മീനുണ്ട്. അപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല, നോക്കി നോക്കട്ടെ. ഇതിൽ വളരുന്ന പ്ലാന്റ് ഇതാ, വെള്ളത്തിലിട്ടൊത്ത പ്ലാന്റ് എത്ര ഹെൽത്തി ആയിട്ടാണ് വളരുന്നത് നോക്കിയേ. അതുപോലെ തന്നെ അത് എത്ര നീളത്തിലാണ് പോയത് നോക്കിയേ. ആണ് വെള്ളത്തിൽ വളർത്തുന്ന പ്ലാന്റ്. അപ്പം നമുക്കിതൊന്ന് ക്ലീനിങ് ആക്കാം. അപ്പം ഇങ്ങനെയുള്ളൊരവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇനി ഇത് ക്ലീൻ ആക്കിയിട്ടുള്ളൊരവസ്ഥയും ഞാൻ കാണിച്ചു തരാം. ആഫ്രിക്കൻ ലവേഴ്സിലിതാ പാട്ട് പാടുന്നുണ്ട്, തിത്തേ തകർത്തേ എന്നുള്ള പോലെതാ. ഇങ്ങോട്ട് നോക്കിയതാ, നല്ല വെയിലാന്ന്.
കണ്ണീർ പാടം നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീറാവും കൽബും കൊണ്ടേ കണ്ടേ ഞാനീരാ എങ്ങു പോയി സുബ്ഹാനേ ഇടനെഞ്ചിരിപ്പിച്ചേ.
ഇതാ നിങ്ങൾ കണ്ടോ, വെള്ളത്തിൽ വെച്ചിട്ട് ഇതാ ഈ ചെറിയൊരു കുപ്പിയാണ്, ഈ ചെറിയ കുപ്പിയിൽ വെച്ചിട്ട് ഉള്ളൊരു പ്ലാന്റിന്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതാ ഇത്ര എത്തി. ഇനി അത് നിലത്തന്നെ നിന്നോട്ടെ. നല്ല രസം ലക്കി ബാമ്പു, ഇത് നല്ലൊരു ചെടിയാണ്. അപ്പോൾ ഇത് ഇവിടെ നിൽക്കട്ടെ. ഇതൊരു ലക്കി ബാമ്പുവാണ്. അപ്പോൾ ഇത് ഒരു ബുഷിയായിട്ടാണുള്ളത്. ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം, മൊത്തം പോയിന്.
അല്ലാഹേ ആരാധ്യനേ.
കുത്തുക കളിക്കാറ പോലെ. ഇതുപോലത്തെ ഒരു ചെടിക്ക് വെള്ളമൊഴിക്കുന്ന പൈപ്പ് എടുക്കുക. എന്നിട്ട് പൈപ്പ് പൈപ്പിൻ്റെ ഉള്ളിൽ ഈ പൈപ്പ് ഇടുക. എന്നിട്ട് സ്പീഡിൽ ഈ അക്വേറിയത്തിലേക്ക് വെള്ളം പാസ് ചെയ്യുക. അതിനുശേഷം വെള്ളം വന്നതിന് ശേഷം പെട്ടെന്ന് ആ പൈപ്പ്, അങ്ങുള്ള പൈപ്പ് ഓഫാക്കാണ്ട് പെട്ടെന്ന് പൈപ്പ് വലിച്ചിട്ട് കഴിഞ്ഞാൽ ഈ അക്വേറിയത്തിൽ ഫുൾ കിടക്കുന്ന വെള്ളം അത് പുറത്തേക്ക് പോകും എയർ വഴി. അപ്പോൾ ഇതാ ആ എയർ വഴി പോകുന്നുണ്ട്. വെള്ളം കുറേ കുറഞ്ഞ് ഇത്ര വെള്ളമുള്ളതാണ് ഇതൊക്കെ. അപ്പോൾ ഇത്രയും കുറഞ്ഞ് അപ്പം അങ്ങനെയാണ് ഇതിലത്തെ വെള്ളം കളയിലെ ടെക്നിക്ക് അതാണ്. അപ്പോൾ വെള്ളം കുറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
വെള്ളപ്പൊക്കോ?
ആ ഇതിൻ്റെ അകത്ത് പോകുന്ന വെള്ളമല്ല അത്, അത് ആ പൈപ്പ് അനക്കർ പൈപ്പ് അനക്കി കഴിഞ്ഞാൽ വെള്ളം സ്റ്റോപ്പ് പോവേ.
അപ്പോൾ ഇതിലുള്ള വെള്ളം ഇതാ ഇത്ര വരെയുള്ള വെള്ളമാണ് ഇത്തിരിയായി. എയർ വഴിയാണ് പോകുന്നത്. ഈ പൈപ്പ് ഈ പൈപ്പിൽ വഴി ഇങ്ങനെ എയർ പോകുന്നതാണ് പുറത്തേക്ക്. അല്ലെങ്കിൽ പാട്ടനെ കൊണ്ടും ബക്കറ്റിനെ കൊണ്ടെല്ലാം കോരി വയ്ക്കണമല്ലോ. അപ്പോൾ എന്നിട്ട് ഈ പൈപ്പ് എടുത്തിട്ട് ഇതിൻ്റെ അടിയിൽ കുറേ കച്ചറുണ്ട് ഈ നിലത്തെ, അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ പൊടിയെല്ലാം ഇതിങ്ങനെ കയറിപ്പോയിക്കോളും. നല്ലൊരു ഐഡിയ ആണ് ഇതാ. കണ്ട പൊടി കയറുന്നാണ്ട, ഇങ്ങനെ വെച്ചെടുത്താൽ മതി. പൈപ്പ് മേലെ പൊന്തി കയറും, വെള്ളത്തിൽ തന്നെ കിടക്കണം ഈ പൈപ്പ്. ഇതാ അങ്ങനെ ഇതിലുള്ള കച്ചറ മൊത്തം പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അക്വേറിയം വളരെ വൃത്തിയിലേക്ക് പോകുന്നുണ്ട്. മീനൊക്കെ ഇതിലുണ്ട്, മീനൊന്നും പിടിച്ച് മാറ്റിയിട്ടില്ല. താൽക്കാലികമായിട്ട് ഇങ്ങനെ എല്ലാം ചെയ്യുന്നപ്പോൾ അത്ര വലിയ വൃത്തികേടില്ല. പച്ച കെട്ടിയിട്ട് വെയിൽ കൊണ്ടാന്ന് തോന്നുന്നു, പച്ച കെട്ടിയിട്ടുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. ഇതൊക്കെ കണ്ടോ കച്ചറയൊക്കെ കയറി പോകുന്നുണ്ട് ഈ പൈപ്പിലേക്ക്. ഞാൻ ഇത് വൃത്തിയാക്കിയ ശേഷം കാണിച്ചു തരാം കേട്ടോ. അടിപൊളി. അക്വേറിയത്തിൻ്റെ അടിയിലുള്ള വെള്ളമെല്ലാം ഇതാ ഇങ്ങനെ ഈ പൈപ്പ് വഴിയെല്ലാം പോയി കച്ചറൊക്കെ പോയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിലുള്ള വെള്ളം മൊത്തം അങ്ങേക്ക് പോകും. ഇനി വേറൊരു വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അക്വേറിയം ഇതിവിടെ ക്ലിയർ ആയിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കണ്ടതിലും മാറ്റം മാറ്റിതാ ഒരുപാട് വൃത്തിയാക്കി, പരമാവധി വൃത്തിയാക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ അക്വേറിയം ക്ലീനിങ് വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ ഇതിൽ മീനൊക്കെ ഉണ്ട്. ഇതാ ഇതിലുള്ള മീനാണിത്. ഇതൊക്കെ ഇതിനുള്ള മീൻ. അപ്പോൾ നേരത്തെ പച്ച കളറിട്ട് ഈ മീനൊന്നും കണ്ടിട്ടില്ല, ഇപ്പം മീനെ കാണൽ തുടങ്ങി. ഒരാളും കൂടി ഉണ്ട്. മീനിൻ്റെ ഫുഡ് ഇട്ട് ഇട്ട് കൊടുക്കട്ടെ. ഈ പ്ലാന്റ് ഇതാ ഇത്രയും വലുതായി, ഇതാ ഇത്രയും വലുതായി കേട്ടോ. അപ്പോൾ അത് വെക്കുമ്പോൾ ചെറിയ പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഈ അക്വേറിയത്തിൽ വെച്ച ശേഷമാണ് ഇത്രയും നീളം വെച്ച്. ഇനിയിപ്പോൾ അത് താഴെ കിടക്കട്ടെ. ഇതിൽ വേറൊരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അന്നൊക്കെ ഇനി അടുത്ത വീട്ടിൽ വരാം.